Elizabeth ഉദയന് നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദി എന്ന് പറയുന്നത് നമ്മുടെ ബാലയും ശിങ്കിടികളും കേരള പോലീസും എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഒരുത്തനെ അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയാണ്. എന്ത് തോന്നിവാസം വേണമെങ്കിലും നീ ഇവിടെ ചെയ്തോ, നിന്നെടുത്ത് ആരും ചോദിക്കാനും പറയാനും വരത്തില്ല. എത്ര സ്ത്രീകളുടെ ജീവിതം വേണമെങ്കിലും നീ തോലച്ചോ എന്നുള്ള ഒരു ലൈസൻസ് കൊടുത്തിരിക്കുന്ന കണക്കാണ് നമ്മുടെ ബാലയണ്ണനും ശിങ്കിടികളും താണ്ഡവമാടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എലിസബത്ത് ഫിനാൻഷ്യലിയും സെക്ഷലിയും പേഷ്യൻസിനെ അബ്യൂസ് ചെയ്തെന്ന് പറയുന്നു. അല്ലോ, മഹാന്റെ പേരെന്ന് പറയുന്നത് ഇർഷാദ് റഹ്മാൻ. അവനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവരൊക്കെ നാണമില്ലേ ഒരു സ്ത്രീയുടെ പിറകെ നടന്ന് ഇങ്ങനെ ടോർച്ചർ ചെയ്യാൻ കേട്ടോ. എല്ലാവർക്കും joveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. ഡിയർ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം അറിഞ്ഞു കാണും നമ്മുടെ ബാലചേട്ടന്റെ പുതിയൊരു കോൺട്രവേഴ്സി അല്ലെ. ബാലചേട്ടൻ ഒരിക്കലും കോൺട്രവേഴ്സീസ് എന്ന് താഴെ ഇറങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത് പ്രിയ സുഹൃത്തുക്കളെ. മറുവശത്ത് എന്നാൽ വേറൊരു സ്ത്രീയെയും ഇയാൾ ടോർച്ചർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. amrutha ഇപ്പൊ കുറച്ച് നാളായിട്ട് രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. ഇപ്പുറത്ത് elizabeth ഉദയന്റെ ജീവന് തന്നെ ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ് ബാലയും ബാലയുടെ ശിങ്കിടികളും എന്ന് പറയുന്നത്. അത് എങ്ങനെയെന്നല്ലേ, അതായത് ബാലചേട്ടൻ ഡയറക്റ്റ് ആയിട്ടല്ല പണിയുന്ന, ബാലചേട്ടന് കുറെ ശിങ്കിടികളുണ്ട്. അതായത് ഈ ബാലചേട്ടന്റെ പണമെല്ലാം കണ്ടിട്ട് അതിന് എങ്ങനെയെങ്കിലും ഓസി ജീവിക്കാൻ ശ്രമിക്കുന്ന കുറച്ച് ശിങ്കിടികളുണ്ട്. ഇവന്മാരെല്ലാം കൂടെ ചേർന്ന് ഈ ഒരു കൊച്ചു പാപമാണ്, ആരുടെടുത്തും പ്രത്യേകിച്ച് ഒരു കാര്യത്തിനും ചെല്ലാത്ത ഒരാളാണ് എലിസബത്ത് എന്ന് പറയുന്നത്. അമൃതയുടെ ആ ഒരു ധൈര്യമൊന്നും elizabeth ഉദയനില്ല. അതുകൊണ്ട് തന്നെ എന്തും കയറി അങ്ങ് പറയാം എന്നുള്ള ഒരു അവസ്ഥയിലോട്ടാണ് ഈ ശിങ്കടികളെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ അവരേതൊരു വീഡിയോ ഇട്ടാലും അതിന്റെ അടിയിൽ വന്ന് വളരെ മോശമായി അവരെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുക, അങ്ങനെയുള്ള പല വൃത്തികെട്ട കാര്യങ്ങളാണ് ബാല വഴി ഈ ശിങ്കിടികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട് സഹികെട്ട് നമ്മുടെ elizabeth udayan ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഈ പോസ്റ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഇവിടെ കുറെ റെഡ് റെഡ് ലൈൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ലൈൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓൾറെഡി ഇവര് ഡിപ്രഷനുള്ള മരുന്ന് കഴിക്കുന്ന ഒരു സ്ത്രീയാണ്, അല്ലെങ്കിൽ ഡിപ്രഷനിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരെ വീണ്ടും മാനസികമായി പീഡിപ്പിച്ച് അവര് നാളെ എന്തെങ്കിലും ചെയ്യും എന്ന് തെളിയിക്കുന്ന ഒരു മെസ്സേജ് കൂടിയാണ് ഇത്. കാരണം അവരുടെ മൈൻഡ് എത്രമാത്രം അൺസ്റ്റേബിൾ ആണെന്നുള്ളത് ഈ ഒരു മെസ്സേജിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് ആ മെസ്സേജിലോട്ടൊന്ന് പോകാം. Read my reply. If no police or anyone is ready to complain after all this happening in front of the media, I don't know. He is threatening me, telling he will tell his past, he will leak our bedroom videos. അപ്പോൾ ഇവിടെ പുള്ളിക്കാരി പറയുന്നത് ഇത്രയും കാര്യങ്ങൾ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരുത്തൻ വന്ന് താണ്ഡവമാടിയിട്ടും ഇതൊന്നും ആരും കേൾക്കുന്നില്ലേ, കാണുന്നില്ലേ, പോലീസ് ഒന്നും ഇതിനൊരു ആക്ഷൻ എടുക്കുന്നില്ലല്ലോ. അവൻ എന്നെ വന്ന് ത്രെറ്റൻ ചെയ്യുകയാണ്, അവൻ എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്. അതായത് എലിസബത്തിന്റെ പാസ്റ്റ് പറയുമെന്നും അത് മാത്രമല്ല ബെഡ്റൂം വീഡിയോസ് ലീക്ക് ചെയ്യുമെന്നും ഈ സെയിം ഒരു ഡയലോഗാണ് നമ്മുടെ amrutha സുരേഷിന്റെ അടുത്തും പറഞ്ഞത്. ബാല എല്ലായിടത്തും വന്ന് പറയുന്നുണ്ട് ഞാൻ ഡിപ്രഷനുള്ള ടാബ്ലറ്റ്സ് എടുക്കുന്ന ഒരാളാണെന്ന്. പക്ഷേ അതിന്റെ കാരണക്കാരൻ ആരാണെന്നും ആര് കാരണമാണ് എനിക്ക് ഡിപ്രഷൻ വന്നതെന്നും ഉള്ളതിനെ പറ്റി ബാല ഒരിടത്തും സംസാരിക്കുന്നില്ല എന്നാണ് എലിസബത്ത് ഇവിടെ പറയുന്നത്. അത് മാത്രമല്ല, അവൻ എന്നെ അബ്യൂസ് ചെയ്തു, റേപ്പ് ചെയ്തു, എന്നെ മാത്രമല്ലാതെ ഒത്തിരി സ്ത്രീകളുടെ ജീവിതം അവൻ നശിപ്പിച്ചു. അതൊന്നും അവൻ വന്ന് ഒരു മീഡിയയുടെ മുമ്പിലും അവൻ പറയുന്നില്ല. നിങ്ങൾ നോക്കൂ, എന്റെ കൈകൾ വിറയ്ക്കുകയാണ്, എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ഹെൽപ്ലെസ്നെസ് ആണ് എന്നാണ് അവർ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു സ്ത്രീയുടെ ഒരു അവസ്ഥയാണ് നമ്മളിവിടെ കാണുന്നത്. അത് മാത്രമല്ല, അവൻ പറയുന്നു ഞാൻ ഇൻഫെർട്ടൈൽ ആണ്, എനിക്ക് കുട്ടികൾ ഉണ്ടാവത്തില്ലെന്ന്. അത് മാത്രമല്ല, ഈ ഇടയ്ക്ക് ഒരു ഇന്റർവ്യൂവിൽ ബാല പറയുന്നുണ്ട് ബാലയ്ക്ക് ആരോ റോങ് മെഡിസിൻ കൊടുത്തെന്നു, അതായത് കറക്റ്റിനുള്ള മെഡിസിൻ എല്ലാം മാറ്റി കൊടുത്തു, അത് എലിസബത്തിന്റെ പേര് അവിടെ പറയുന്നില്ലെങ്കിൽ എലിസബത്ത് ഇപ്പൊ ഇതിൽ പറയുന്നത് അത് എലിസബത്തിനെയാണ് ബാല ഉദ്ദേശിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ ആലോചിക്കണം, ഇവിടെ കുറെ വേർഡ്സ് നമുക്ക് കാണാം അല്ലെ? അവരുടെ കൈകൾ വിറച്ച് അവർ വളരെ മാനസികമായി അത്രയ്ക്ക് അവര് ഓക്കെ അല്ലാത്തത് കൊണ്ടാണ് അവർ ഈ രീതിയിൽ ഒരു മെസ്സേജ് അയച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഓൾറെഡി ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവര് നാളെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് ഈ ബാലയും ബാലയുടെ ശിങ്കടികളും തന്നെയാണ് അതിനുള്ള കാരണക്കാര്. അത് മാത്രമല്ല, ഇങ്ങനെ ഒരുത്തനെ മേയാൻ വിട്ടിരിക്കുന്ന നമ്മുടെ കേരള പോലീസും എന്ന് പറയാതിരിക്കാൻ പറ്റില്ല പ്രിയ സുഹൃത്തുക്കളെ. ഇനി നമുക്ക് നോക്കാം ഏതൊക്കെ രീതിയിലാണ് ഈ ബാലച്ചേട്ടന്റെ ശിങ്കടികൾ നമ്മുടെ എലിസബത്തിന്റെ മനസ്സ് തകർത്തത്. ഇത് എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഒരു സ്ത്രീയെ ഏതൊക്കെ രീതിയിൽ പറഞ്ഞാലാണ് ആ സ്ത്രീ മാനസികമായി തകരുന്നതെന്ന് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്തിരിക്കുന്ന മെസ്സേജസ് ആണ് കേട്ടോ. എലിസബത്തിന്റെ വീഡിയോസിന്റെ അടിയിലൊക്കെ ചെയ്തിരിക്കുന്ന മെസ്സേജസ് ആണ്. അതിൽ ഒരു ഐഡിയ ആണ് നിങ്ങൾ ഈ കാണുന്ന കസ്തൂരീസ് 1917. അതിൽ അവർ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ എലിസബത്ത് ഫിനാൻഷ്യലിയും സെക്ഷലിയും പേഷ്യൻസിനെ അബ്യൂസ് ചെയ്തെന്ന് പറയുന്നു. നിങ്ങൾ ആലോചിക്കണം, എലിസബത്തിനെ ഫിനാൻഷ്യലി അബ്യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവർ നല്ല സാമ്പത്തികം ഉള്ള ഒരു സ്ത്രീയാണ്. അത് മാത്രമല്ല സെക്ഷലിയും അബ്യൂസ് ചെയ്തെന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഒരു സ്ത്രീനെ മാനസികമായി തകർക്കാനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, വല്ല തമിഴ്നാട്ടിലും ഒക്കെ പോയി പറഞ്ഞ ആളുകൾ വിശ്വസിക്കുമായിരിക്കും. പക്ഷെ കേരളത്തിലുള്ളവർക്ക് തൽക്കാലം നല്ല വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളത് കൊണ്ട് ഈ വകയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ നടക്കൂല. അങ്ങനെ സെക്ഷലി ഏതെങ്കിലും ഒരു സ്ത്രീ ആയ ഡോക്ടേഴ്സ് ഒരു പേഷ്യന്റിനെ സെക്ഷലി അബ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന് ഇന്ത്യയിൽ അങ്ങനെ ഒരു കേസ് വന്നതായിട്ട് എന്റെ ശ്രദ്ധയിലില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരു സ്ത്രീയും ചെയ്യൂല, എസ്പെഷ്യലി elizabeth. elizabeth അങ്ങനെ ഒരു സ്ത്രീയേ അല്ലെന്ന് ഈ കേരളത്തിലുള്ള 90% ആൾക്കാർക്ക് ഉറപ്പാണ്. പിന്നെ ഇങ്ങനെ കുറെ ശിങ്കടികളുണ്ടല്ലോ, അവന്മാരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരുത്തുമെങ്കിലേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയാണ് ഈ കുട്ടിയെ മെന്റലി ടോർച്ചർ ചെയ്തത്. ഇപ്പൊ എന്റെ അടുത്ത് വന്ന ഒരാളെ ഞാൻ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ തകർന്നു പോകത്തില്ലേ സ്ത്രീകള്? അത് മാത്രമല്ല, എനിക്ക് കുട്ടി ഉണ്ടാവത്തില്ലെന്ന് പറഞ്ഞ എലിസബത്തിന് മാനസിക രോഗം എന്ന് പറയുക, അതൊക്കെ ഒളിച്ചു വെക്കേണ്ട കാര്യങ്ങളല്ലേ? എന്തിനാണ് വന്ന് അതൊക്കെ ഈ പബ്ലിക്കിൽ പറഞ്ഞത്? അതായത് അവരുടെ ലൈഫ് മൊത്തത്തിൽ അങ്ങ് അടിച്ച് തകർക്കാനാണ് ബാലയും ശിങ്കിടികളും ശ്രമിച്ചത്. അപ്പോ ഇതിന് കൗണ്ടർ ചെയ്ത് നമ്മുടെ എലിസബത്ത് ഒരു മെസ്സേജ് ചെയ്തിട്ടുണ്ട്, അതാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. അത് മാത്രമല്ല പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇത് കൊടുത്ത് കംപ്ലൈന്റ് ബാല ചെയ്താൽ നിന്റെ മെഡിക്കൽ ലൈസൻസ് ക്യാൻസൽ ചെയ്യുമെന്ന്. അതും പറഞ്ഞാണ് എലിസബത്തിനെ ഭീഷണിപ്പെടുത്തുന്നത്. എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പോ ഡോക്ടറായിട്ട് പണി ചെയ്തിട്ടേ എലിസബത്തിന് ജീവിക്കാൻ ഈ ലോകത്ത് പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ അയ്യോ എന്തൊരു നാണം കെട്ട ത്രെറ്റനിങ് ആണ് നിങ്ങൾ ഈ ചെയ്യുന്നത്. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ശിങ്കടിയൊക്കെ ഒരേ ബ്രെയിനാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒരു വല്ലാത്ത ഒരു ചിന്താഗതിയുള്ള ആൾക്കാരാന്ന് തോന്നുന്നു. അപ്പോൾ അതിനാണ് നമ്മുടെ എലിസബത്ത് റിപ്ലൈ കൊടുത്തിരിക്കുന്നത്. Ask him to cancel my medical licence. എന്റെ മെഡിക്കൽ ലൈസൻസ് ക്യാൻസൽ ചെയ്യാൻ അങ്ങ് പറഞ്ഞു. അത് ബാല ചെന്നങ്ങ് പറഞ്ഞ ഉടനെ എലിസബത്തിന്റെ മെഡിക്കൽ ലൈസൻസ് ക്യാൻസൽ ചെയ്യാൻ ആളുകൾ ഇവിടെ ഇരിക്കുവല്ലേ. ഞങ്ങള് FB-യിലാണ് കണ്ടുമുട്ടിയത്. And I have all the messages and voice recordings he had with other women when he was with me. എന്റെ കൂടെ ജീവിക്കുമ്പോൾ തന്നെ മറ്റുള്ള സ്ത്രീകളുമായി ഫ്ലർട്ട് ചെയ്യുന്നതിന്റെ വോയിസ് റെക്കോർഡിംഗ് ഒക്കെ എലിസബത്തിന്റെ കയ്യിലുണ്ടെന്നാണ് എലിസബത്ത് ഇതിൽ പറയുന്നത്. I don't know how he married again. എനിക്ക് മനസ്സിലാവുന്നില്ല അയാൾ എങ്ങനെയാണ് പിന്നെ വീണ്ടും വിവാഹം കഴിച്ചതെന്ന്. He put a wedding chain on me and invited people for wedding and wedding done in presence in front of police.
അതായത് ഇതില് ഈ ഇപ്പുറത്ത് മെസ്സേജ് ചെയ്ത എതിർകക്ഷി പറയുന്നുണ്ട് കല്യാണം ഒന്നും കഴിച്ചിട്ടില്ല, അങ്ങനെ എന്തോ സംതിങ് അതിൽ പറയുന്നുണ്ട്. അപ്പൊ അതിനുള്ള മറുപടിയാണ് പുള്ളിക്കാരൻ ഇതെല്ലാവരെയും വിളിച്ച് നടത്തിയ ഒരു വിവാഹമാണ് എലിസബത്തിന്റെ അല്ലേ? നമ്മളെല്ലാവരും തന്നെ അത് കണ്ടതാണ്. അത് മാത്രമല്ല പോലീസിന്റെ പ്രസൻസും അവിടെ ഉണ്ടായിരുന്നെന്നാണ് എലിസബത്ത് പറയുന്നത്. എന്നിട്ടാണ് അവൾ എന്റെ ഭാര്യ അല്ലായിരുന്നു, അല്ലെങ്കിൽ ആ രീതിയിലുള്ള റൂമേഴ്സും അടിച്ചിറക്കുന്നത്. He and his mother told he can only register later because of problem in horoscope after his age of 41. അതായത് 41 വയസ്സ് കഴിഞ്ഞിട്ടേ രജിസ്റ്റർ ചെയ്യാവുള്ളെന്ന് എലിസബത്തിനെ പറഞ്ഞവര് പറ്റിച്ചു. അതുകൊണ്ടാണ് താലി കെട്ടാതെ, അതുകൊണ്ടാണ് രജിസ്റ്റർ ചെയ്യാതിരുന്നത്, അതായത് ലീഗലി രജിസ്റ്റർ ചെയ്യാതിരുന്നത്. And it is too much he mentally and physically harassing me and my family, still I am afraid. എന്നെയും എന്റെ ഫാമിലിയെയും മെന്റലി ഫിസിക്കലി ഹരാസ് ചെയ്യുന്നുണ്ട്. Still I am afraid because of his goondas and previous threatening he had done. എനിക്ക് പേടിയാണ്, പ്രീവിയസ് ആയിട്ട് എന്നെ ത്രെറ്റൻ ചെയ്തതുകൊണ്ട് ഇവന്റെ ഗുണ്ടകളെ ഓർത്ത് എനിക്ക് പേടിയാണെന്നാണ് എലിസബത്തിൽ പറയുന്നത്. ഇനി ഇത് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോകണമെങ്കിൽ ഞാൻ ഇതിനെല്ലാം കേസ് കൊടുക്കുമെന്നാണ് എലിസബത്ത് പറഞ്ഞിരിക്കുന്നത്. കുറെ നാളായിട്ട് ഇങ്ങനെ മെന്റലി ടോർച്ചർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സഹി കെട്ടാണ് അവര് അത്രയും മിസ്റ്റേക്ക് വന്ന ആ ഒരു മെസ്സേജ്, ഈ ഒരു മെസ്സേജ് അവരവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി വേറൊരു ശിങ്കടീനെ നമുക്ക് പരിചയപ്പെടാം. ഡി വിഷൻ ഡി സോൺ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് വന്നിരിക്കുന്നതാണ് കേട്ടോ. നീ ഇതിൽ വന്ന് ഒരുപാട് പ്രസംഗിക്കുന്നുണ്ടല്ലോ, നീ ആരാണെന്നാടി നിന്റെ വിചാരം? അഡ്വക്കേറ്റ് ശ്രീലാൽ ആരാണ്? നീ ഒരുപാട് ആണുങ്ങളുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട്. നിനക്ക് നാണമുണ്ടെങ്കിൽ പറയടി ആരാണ് ഡോക്ടർ എന്ന്. അത് പറയാൻ പറ്റുമോ? എന്നിട്ട് നീ കൂടുതൽ സംസാരിക്കൂ. അടുത്ത ഒരു മെസ്സേജ് ആണ്. ഈ സെയിം ഇത് അക്കൗണ്ടിൽ നിന്നാണ് വന്നിരുന്നത്. Who is your husband? Tell the truth first. Your husband is a doctor, not an actor. Show your courage to speak up first എന്ന്. അതായത് വേറൊരു പുരുഷനുമായി ചേർത്ത് പറയുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, സെയിം സ്ട്രാറ്റജിയാണ്. അതായത് മറ്റുള്ള പുരുഷന്മാരെ ചേർത്ത് കൂട്ടി പറയുക, അല്ലെങ്കിൽ മോർഫ് ചെയ്ത നഗ്ന വീഡിയോസ് പുറപ്പെടുവിക്കുക, അല്ലെങ്കിൽ അപരാധം പറഞ്ഞ് നടക്കുക സ്ത്രീകളെ കുറിച്ച്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് സ്ത്രീകൾ തകർന്നു പോകുന്നത്. ഇപ്പോ അതൊക്കെ മാറി മാറി വന്നു ചേട്ടാ, നിങ്ങളൊന്നും ഇതൊന്നും അറിഞ്ഞില്ലേ? ഈ ഒരു മഹാൻ ആരാണെന്ന് നമുക്ക് നോക്കാം. ഇത് വിവിയുടെ ചാനലിലാണ് അത് ആദ്യമായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ വിവി ഇത് നോക്കുമ്പോൾ വിവിക്ക് മനസ്സിലായത്, അതിലൊരു ഇൻസ്റ്റാ ID ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ കയറി അങ്ങനെ നമ്മൾ നോക്കുമ്പോ ദാ നിൽക്കുന്നു നമ്മുടെ മച്ചാനും, ദേ നിൽക്കുന്ന ആ കൂടെ കയ്യിൽ ആ തോളി കൈയിട്ട് നിൽക്കുന്ന ആ ഒരു മഹാനുണ്ടല്ലോ, ആ മഹാന്റെ പേരെന്ന് പറയുന്നത് ഇർഷാദ് റഹ്മാൻ. അവനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവരൊക്കെ നാണമില്ലേ ഒരു സ്ത്രീയുടെ പിറകെ നടന്ന് ഇങ്ങനെ ടോർച്ചർ ചെയ്യാൻ? അവക്ക് വേറെ അഫയർ ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിനക്കെന്താണ് പ്രശ്നം? അതാണ് എനിക്ക് നിന്റെ അടുത്ത് ചോദിക്കാനുള്ളത്. നിനക്കെന്താ ഇത്ര പൊള്ളുന്നത്? നിന്റെ മാലച്ചേട്ടൻ വേറെ വിവാഹം കഴിച്ച് സമാധാനമായി മുന്നോട്ട് ജീവിക്കുന്നെന്നാണല്ലോ നീ ഈ പറയുന്നത്. പിന്നെ എന്തിനാണ് വന്നിരുന്ന് ഈ വക കമന്റ്സ് ഈ ഇടുന്നത് പ്രിയ സഹോദര? എന്തായിരുന്നാലും നമ്മുടെ ഇർഷാദ് റഹ്മാൻ ചേട്ടൻ അങ്ങനെ ഏറി കയറിയിട്ടുണ്ട് കുറച്ചു ദിവസമായിട്ട് കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇതൊക്കെയാണ് ഈ സ്ട്രാറ്റജി തന്നെയാണ് കുറെ വർഷങ്ങളായിട്ട് സ്ത്രീകൾക്കെതിരായിട്ട് പുരുഷന്മാർ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം കേരളത്തില് സ്ത്രീകളെ ഈ രീതിയിൽ മാനം കെടുത്തിയാൽ പിന്നെ അവർക്കൊരു ജീവിതം കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ അതാണ് ഇപ്പോഴും ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ മഹാന്മാരായ നമ്മുടെ ചേട്ടന്മാര്. പക്ഷെ ആ കാലമൊക്കെ കഴിഞ്ഞു പ്രിയ സഹോദര. ആളുകൾക്കൊക്കെ കാര്യങ്ങൾ പിടികിട്ടി തുടങ്ങി സഹോദര. അല്ലെങ്കിൽ തന്നെ സ്ത്രീകൾക്ക് ഇപ്പൊ വേറെ വിവാഹം കഴിക്കണമെന്നൊന്നും ഇല്ല. എന്തിനാണ് ഇങ്ങനെയുള്ള പലതിനെ എടുത്ത് തലയിൽ വെക്കുന്നതെന്നാണ് പെണ്ണുങ്ങൾ ഇപ്പൊ ചിന്തിക്കുന്നത്. അത് മാത്രമല്ല, ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, എന്നാണ് ഇനി സ്ത്രീകൾ ഒരു ദൃഢപ്രതിജ്ഞ എടുക്കുന്നത് ഇനി പ്രസവിക്കുന്നതേ ഇല്ലെന്നുള്ളത്. അതും താമസിയാതെ നിന്നെ പോലെയുള്ള ഇവന്മാരൊക്കെ ഓരോന്ന് കാട്ടിക്കൂട്ടുമ്പോൾ അങ്ങനെയും പല സ്ത്രീകളും ഇനി തീരുമാനം എടുക്കുമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത് കേട്ടോ. ഇവിടെ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, അല്ല എലിസബത്ത്, നിങ്ങൾക്ക് അപ്പനും അമ്മയും ആരുമില്ലേ? അവരാരെയാണ് പേടിക്കുന്നത്? നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് ആരുമില്ലേ? ഒരു നല്ല സുഹൃത്ത് പോലും ഈ എലിസബത്തിന് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരു ധൈര്യം കൊടുത്ത് അവരെ കൂടെ പിടിച്ച് നിർത്താനായിട്ട്. എനിക്ക് തോന്നുന്നത് ഈ elizabeth udayan ഒരു ഇൻട്രോവേർട്ട് ക്യാരക്ടർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഡിപ്രഷനൊക്കെ ടാബ്ലറ്റ് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഒന്നിനും തന്നെ ഒരു ആക്റ്റീവ്നെസ് കാണത്തില്ല. അപ്പോ ഈ ഫാമിലി അല്ലേ ഈ കുട്ടിയെ സപ്പോർട്ട് ചെയ്യേണ്ടത്? ഫാമിലിയുടെ നല്ലൊരു സപ്പോർട്ട് ഉണ്ട്, മോളെ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള ഒരു സപ്പോർട്ട് കൊടുത്തിരുന്നെങ്കിൽ ഈ കുട്ടി ഈ രീതിയിൽ ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കുമായിരുന്നോ ഇന്ന്? നിങ്ങൾ നല്ല ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, you must expect the worst from Bala. അതായത് മാക്സിമം എന്തുമാത്രം നിങ്ങളെ അയാള് ടോർച്ചർ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളെ കൂടി പോയാൽ കൊന്നുകളയും എന്നൊക്കെ നമുക്ക് തിങ്ക് ചെയ്യാം. അങ്ങനെയൊക്കെ അതാണ് മാക്സിമം അയാൾക്ക് ചെയ്യാൻ പറ്റുന്ന അതിന്റെ ആ ഒരു വേഴ്സണിങ് സിറ്റുവേഷൻ മനസ്സിൽ ചിന്തിക്കൂ. Expect the worst from Bala, എന്നിട്ട് മൂവ് ഫോർവേഡ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പേടിക്കാനൊന്നുമില്ല. കാരണം നമ്മൾ വേഴ്സ് എക്സ്പെക്ട് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത് അല്ലേ? അപ്പൊ നമ്മൾക്ക് ആരെ പേടിക്കണം? അപ്പൊ നല്ല ധൈര്യമായിട്ട് ഈ elizabeth udayan ഇരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇയാൾ നിങ്ങളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല പ്രിയ സഹോദരി. നിങ്ങൾക്ക് ഇനിയും ഉണ്ട് ഒരു നല്ല ലൈഫ്, മനസ്സിലായോ? നിങ്ങൾക്ക് നല്ല ഒരു ലൈഫ് കിട്ടും. നിങ്ങൾ മൂവ് ഓൺ ചെയ്യണം. എനിക്കിവിടെ എലിസബത്തിന്റെ അടുത്ത് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, കേരള പോലീസിന് വേറെയും കുറെ കാര്യങ്ങൾ നോക്കി നടത്താനൊക്കെ ഉണ്ട്. നിങ്ങളുടെ കാര്യം അവരായിട്ട് വന്ന് എന്തെങ്കിലും ചെയ്യുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കരുത്. ഇവിടെ നമുക്കാണ് ആവശ്യം, കേരള പോലീസിനല്ല. അതുകൊണ്ട് നിങ്ങൾ പോയി കേസോ എന്തെന്ന് വെച്ചാൽ ഫയൽ ചെയ്യൂ. അപ്പോൾ അവർക്ക് കണ്ണടച്ച് നിൽക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഉറപ്പായിട്ടും അവരെ ഹെൽപ്പ് ചെയ്യും. മുമ്പും amrutha യുടെ കാര്യത്തിലൊക്കെ അവരെ ഹെൽപ്പ് ചെയ്തില്ലേ? അവരെ ആക്ഷനൊക്കെ എടുത്ത ആൾക്കാരാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ പോയി ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്യണം. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, വീഡിയോ ഹെൽപ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്യണം. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ ചിൽഡ്രൻ ബൈ.